കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സീരിയലായ പൗർണമി തിങ്കളിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ നായികയാണ് ഗൗരി ഗൗരികൃഷ്ണൻ സംവിധായകനായ മനോജും ഗൗരിയും വിവാഹിതാരായത് ഒരു വർഷം മുൻപാണ് പൗർണമി തിങ്കൾ എന്ന സീരിയലിൻ്റെ സംവിധായകൻ കൂടിയായിരുന്നു മനോജ് മനോജ് തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ വീട്ടുകാരോട് ആലോചിക്കണം എന്നായിരുന്നു ഗൗരിയുടെ മറുപടി വീട്ടുകാരുടെയും സമ്മതം കിട്ടിയതോടെ ഫെബ്രുവരിയിൽ നിശ്ചയവും പിന്നാലെ വിവാഹവും നടന്നു ഒന്നാം വിവാഹ വാർഷികം ഗൗരി ഭർത്താവിനൊപ്പം ഗംഭീരമായി ആഘോഷിച്ചിരുന്നു വിജയകരമായി ലെവൽ ഒന്ന് പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ് വിവാഹ വാർഷിക ദിനം ഗൗരി കുറിച്ചത് ഗൗരിക്ക് സോഷ്യൽ മീഡിയ പേജുകൾ മാത്രമല്ല തൻ്റെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങൾ പങ്കിടാൻ ഒരു യൂട്യൂബ് ചാനലുമുണ്ട് കഴിഞ്ഞ ദിവസം ഗൗരി യൂട്യൂബ് ചാനലിൽ പങ്കിട്ട ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത് തൻ്റെ പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൻ്റെ വീഡിയോയാണ് ഗൗരി പങ്കിട്ടത് തിരുവനന്തപുരത്താണ് തന്റെ അച്ഛനും അമ്മയ്ക്കുമായി ഗൗരി പുത്തൻ വീടൊന്ന് പണിതുയർത്തിയത് പാലുകാച്ചലിന്റെയും സദ്യ എല്ലാം വീഡിയോ ആണ് ഗൗരി പങ്കിട്ടത് ഗൗരിയുടെ കുടുംബസുഹൃത്തായ ഒരു വ്യക്തിയാണ് തന്റെ കുടുംബത്തിനായി സ്വപ്നഭവനം പണിതത് താൻ പറഞ്ഞ ബഡ്ജറ്റ് അനുസരിച്ച് അതിമനോഹരമായൊരു വീടാണ് തനിക്ക് അദ്ദേഹം വെച്ച് തന്നതെന്ന് വീഡിയോയിൽ ഗൗരി പറയുന്നുണ്ട് പ്ലാൻ ചെയ്തപ്പോൾ ചെറിയ വീടായിരുന്നുവെങ്കിലും പണിത് പൂർത്തിയായപ്പോൾ വലിയ വീടായെന്നും അതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഗൗരി പറഞ്ഞു ഗൃഹപ്രവേശനത്തിന്റെ വളരെ ദൈർഘ്യം കുറഞ്ഞ വീഡിയോയാണ് ഗൗരി പങ്കിട്ടത് വീടൊന്ന് സെറ്റ് ചെയ്ത ശേഷം ഹോം ടൂർ തന്നെ താൻ ചെയ്യുമെന്നും വീഡിയോയിൽ ഗൗരി പറയുന്നുണ്ട് ഫർണിച്ചറുകൾ ഒന്നും വീട്ടിൽ സെറ്റ് ചെയ്തിട്ടില്ലെന്നും താരം വ്യക്തമാക്കി അതേസമയം ഗൃഹപ്രവേശനത്തിന്റെ വീഡിയോ വൈറലായപ്പോൾ മറ്റൊരു സംശയമാണ് ഗൗരിയുടെ ആരാധകരിൽ ഉടലെടുത്തത് വീഡിയോ കണ്ടവരെല്ലാം ഗൗരി ഗർഭിണിയാണോ എന്നാണ് കമന്റിലൂടെ ചോദിക്കുന്നത് കേരള സാരിയും മുല്ലപ്പൂവും ചൂടി അതീവ സുന്ദരിയായാണ് ചടങ്ങിൽ ഗൗരി പങ്കെടുത്തത് സാരി ലുക്കിൽ വീഡിയോയിൽ ഗൗരിയെ കാണുമ്പോൾ താരം ഗർഭിണിയാണെന്ന് തോന്നുന്നു എന്നാണ് ഏറെയും കമൻ്റുകൾ എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഗൗരി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല വിവാഹശേഷം ഗൗരി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് നിൽക്കുകയാണ് പഠനത്തിനു വേണ്ടിയും ഒരു ജോലി കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിലുമാണ് താരം ഇപ്പോൾ ഗൃഹപ്രവേശനത്തിന്റെ വീഡിയോ പങ്കിട്ട ഗൗരിക്കും കുടുംബത്തിനും നിരവധി പേരാണ് ആശംസകൾ നേർന്ന് എത്തിയത് ഗൗരിയുടെയും മനോജിന്റെയും വിവാഹം വൈറലായിരുന്നു മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന അനിയത്തി എന്ന സീരിയലിലൂടെയാണ് ഗൗരി തന്റെ തുടക്കം കുറിച്ചത് തുടർന്ന് കാണാക്കൺമണി മാമാങ്കം സീത എന്ന സ്വന്തം ജാനി അയ്യപ്പശരണം തുടങ്ങി പത്തിലധികം സീരിയലുകൾ തന്നെ ചെയ്തിട്ടുണ്ട് പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടത് പൗർണമി തിങ്കളിലെ വേഷമാണ് കോവിഡിൻ്റെ സമയത്തായിരുന്നു ഗൗരിയുടെ കല്യാണാലോചന നടന്നിരുന്നത് ആദ്യം ഒരു വിവാഹ നിശ്ചയ തീയതി കണ്ടിരുന്നു എന്നാൽ രണ്ട് വീട്ടുകാർക്കും കോവിഡ് ബാധിച്ചത് കാരണം ആ നിശ്ചയം നീട്ടിവെക്കേണ്ടി വന്നു ജനുവരിയിലാണ് ആദ്യത്തെ നിശ്ചയം തീരുമാനിച്ചിരുന്നത് ഒടുവിൽ പത്തു മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പിന്നീട് നിശ്ചയവും രണ്ടായിരത്തി നവംബറിൽ വിവാഹവും നടന്നത് ഗൗരി കോട്ടയം സ്വദേശിയാണ് മനോജ് തിരുവനന്തപുരം സ്വദേശിയും ഇരുവരും തങ്ങൾക്കായി ഒരു വീട് പണി പണികഴിപ്പിക്കുന്ന തിരക്കിലാണ് അതിൻ്റെ പാലുകാച്ചലും വൈകാതെ ഉണ്ടാകുമെന്നാണ് ഗൗരി പുത്തൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്